പൊട്ടറ്റ കൊണ്ട് വെറും അഞ്ച് മിനിറ്റിൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കാം സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി അതിലേക്ക് മീഡിയം ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത് സവാള ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ പെട്ടെന്ന് വാണണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം അപ്പോൾ സവാളയൊക്കെ ഇപ്പൊ ഇവിടെ വാടിയിട്ടുണ്ട് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോ ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത് ചെറിയ പച്ചമുളകാണ് കേട്ടോ പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ് ചേർക്കുന്നത് അപ്പോൾ ഈ പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒക്കെ പച്ചചവ് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് സോൾട്ട് ചെയ്തെടുക്കുക ഇനി ഇതിലേക്ക് ഒരു മീഡിയം അരിപ്പിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത് തക്കാളി ചേർത്തിട്ട് അധികം ഫീലിങ്സ് ഒന്നും സ്നാക്കിന് വേണ്ടി ഉണ്ടാക്കാറില്ലല്ലേ പക്ഷെ ഇതുപോലെ തക്കാളി ചേർത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ട് ഒരു പുളി ഉണ്ടാവും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് തക്കാളി ഒന്ന് വാടിയതിന് ശേഷം വേണം പൊടികൾ ഇട്ടുകൊടുക്കാൻ അപ്പോൾ പൊടികളുടെ പച്ചച്ചവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക തക്കാളി വെന്തുടയാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ചില്ലി സോസ് ഒരു ടീസ്പൂൺ ആണ് കേട്ടോ ചേർക്കുന്നത് ടൊമാറ്റോ സോസ് എരിവുള്ളതാണെങ്കിൽ പിന്നെ ചില്ലി സോസ് ചേർക്കേണ്ട ആവശ്യമില്ല പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഉണ്ടല്ലോ അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനിയിപ്പോൾ എല്ലാം കുഴപ്പമില്ലട്ടോ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആണ് നമ്മൾ പിസയിലൊക്കെ ചേർക്കുന്ന ഒറിഗാനും

ട്ടുണ്ട് പിന്നെ ഒരു കപ്പ് ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ ചേർക്കുന്നത് അപ്പോൾ ഒരു കപ്പ് ബ്രെഡ് പൊടിച്ചത് ഒരു മൂന്നോ നാലോ ബ്രെഡൊക്കെ പൊടിക്കേണ്ടി വരും കേട്ടോ അതിപ്പോൾ നമ്മുടെ ബ്രെഡിന്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് വ്യത്യാസം വരും ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക അപ്പോൾ നമ്മുടെ മിക്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് സ്നാക്സ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ ബോളിന്റെ രൂപത്തിലോ കഡ്ലെറ്റിന്റെ രൂപത്തിലോ എന്ത് രൂപത്തിലോ വേണമെങ്കിലും ചെയ്യാം നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ ചെയ്യാം ഞാനിതിപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇനിയിപ്പോൾ അത് ഫ്രൈ ചെയ്യണം കേട്ടോ അപ്പോൾ അതിന് മുമ്പ് ഇതിനേക്ക് ഒരു സ്ലറി ഉണ്ടാക്കണം അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ഇവിടെ മൈദയാണ് കേട്ടോ എടുത്തത് ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക കട്ടയൊന്നും കൂടാതെ നല്ല തിക്കും അല്ല നല്ല ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസി ആണ് കേട്ടോ വേണ്ടത് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് പകരം നമുക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് അതിൽ മുക്കിയെടുത്താലും മതി കേട്ടോ ഞാൻ പിന്നെ എന്താണെങ്കിലും വെജിറ്റബിൾ ആണല്ലോ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണം അപ്പോൾ പിന്നെ മൈദ മൈതെടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ അപ്പോൾ ആദ്യം മൈദയിൽ മുക്കിയിട്ട് പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിൽ കോട്ട് ചെയ്തെടുക്കുക ഇതിപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ കളയുമല്ലോ നമ്മൾ അത് വറുത്ത് വെച്ചതാണ് കേട്ടോ അത് ഞാനിങ്ങനെ കുറച്ച് സ്റ്റോർ ചെയ്ത് വയ്ക്കലാണ് സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചെടുത്താൽ മതി അല്ലെങ്കിൽ ബ്രെഡിൻ്റെ സൈഡ് മാത്രം പൊടിച്ചെടുത്താലും മതി കേട്ടോ അപ്പോൾ അത് ഇവിടെ റെഡി ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം പിന്നെ ഓൾറെഡി എല്ലാം കുക്കായതാണ് അതുകൊണ്ട് തന്നെ ഇത് ഫ്രൈ ചെയ്യാൻ അധിക സമയൊന്നും വേണ്ട ജസ്റ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി പിന്നെ ഈ സ്നാക്സിൻ്റെ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ കാരണം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മസാലയല്ല അല്ലെങ്കിൽ ഇതിൽ ടൊമാറ്റോ ചേർത്തിട്ടുണ്ട് അതുപോലെ ടൊമാറ്റോ സോസ് ചില്ലി സോസ് പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒറിഗാനോ അതൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേട്ടോ നമ്മൾ സാധാരണ ഇതുപോലെ ഒന്നും അല്ലല്ലേ കട്ട്ലറ്റ് ഉണ്ടാക്കാറുള്ളത് അപ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി നോക്കുകിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് നല്ല ഇഷ്ടമാവും നമ്മുടെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ പിന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകളും മതിയല്ലോ അല്ലേ സവാളിയും തക്കാളി അതുപോലെ തന്നെ പൊട്ടറ്റോ ഒക്കെ എപ്പോഴും വീട്ടിലുണ്ടാവും അപ്പോൾ ട്രൈ ചെയ്യുന്നവരൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ അപ്പൊ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അസ്സലാമലൈക്കും